നമസ്കാരം. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ തിരുവിതാംകൂർ ഭരണാധികാരിയായ റാണി ഗൗരി ലക്ഷ്മിഭായിയെക്കുറിച്ചാണ് അടുത്തതായി പറയാൻ പോകുന്നത്. കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പത്ത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. തിരുവിതാംകൂർ ഭരണ കാലഘട്ടത്തിലെ ആദ്യ വനിതയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. ആദ്യ വനിതാ ഭരണാധികാരിയാണ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. അടിമക്കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? ഗൗരി ലക്ഷ്മിഭായ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ ഡിസംബറിലാണ് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ചത്. അടിമക്കച്ചവടം തിരുവിതാംകൂറിൽ നിരോധിക്കാൻ നിരോധിച്ച ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായ്. ഉമ്മിണിത്തമ്പിയെ നീക്കം ചെയ്ത് റെസിഡന്റ് കേണൽ മൺറോയെ ദിവാനായി നിയമിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ആരെയാണ് നീക്കം ചെയ്തത്? ഉമ്മിണിത്തമ്പി. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ രണ്ടാമത്തെ ദിവാനായിരുന്ന ഉമ്മിണിത്തമ്പിയെ നീക്കം ചെയ്ത് റെസിഡന്റായ കേണൽ മൺറോയെ ദിവാനായി നിയമിച്ച വ്യക്തിയാണ്, ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ഗൗരി ലക്ഷ്മിഭായ് നിയമിച്ച ഭരണാധികാരി ദിവാൻ ആരാണ്? സോറി, ദിവാൻ ആരാണ്? കേണൽ മൺറോ. അദ്ദേഹം റെസിഡന്റാണ്. റെസിഡന്റായ കേണൽ മൺറോ. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്.
വാക്സിനേഷനും അലോപ്പതിയും ചികിത്സാ രീതികൾ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതികൾ നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ഏതൊക്കെ ചികിത്സാ രീതികളാണ്? വാക്സിനേഷനും അലോപ്പതിയും നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരിയും ഗൗരി ലക്ഷ്മിഭായ് ആണ്. ഗൗരി ലക്ഷ്മിഭായ് ആണ് ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ചത്. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിഭായ്. കള്ളക്കടത്ത് തടയാൻ ഉചിത സ്ഥാനങ്ങളിൽ ചൗക്കകൾ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ചൗക്കകൾ നമ്മൾ പഠിച്ചതാണ്, ചെക്ക് പോസ്റ്റ്. ചൗക്കകൾ എന്നറിയപ്പെടുന്നത് ചെക്ക് പോസ്റ്റാണ്. കള്ളക്കടത്ത് തടയാൻ വേണ്ടി ഉചിതമായ സ്ഥാനങ്ങളിൽ ചൗക്കകൾ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ച വ്യക്തിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിഭായ്. ഏതൊക്കെ സ്ഥലങ്ങളാണ്? പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ. ജില്ലാ കോടതികൾ എവിടെയൊക്കെയാണ് സ്ഥാപിച്ചത്? പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. തിരുവനന്തപുരത്ത് ദിവാൻ ഉൾപ്പെടെ അഞ്ച് ജഡ്ജിമാരുള്ള ഒരു അപ്പീൽ കോടതിയും ഏർപ്പെടുത്തി. അപ്പോൾ എന്തൊക്കെയാണ് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലഘട്ടത്തിൽ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? റാണി ഗൗരി ലക്ഷ്മിഭായ് ആദ്യ വനിതയാണ്, ആദ്യ വനിതാ ഭരണ ഭരണാധികാരിയാണ്. അടിമക്കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരിയാണ്. അടിമക്കച്ചവട വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. അടിമക്കച്ചവടം നിർ നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ. ഉമ്മിണിത്തമ്പിയെ നീക്കം ചെയ്ത് റെസിഡന്റായ കേണൽ മൺറോയെ ദിവാനായി നിയമിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയും റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. വാക്സിനേഷനും അലോപ്പതിയും പോലുള്ള ചികിത്സാ രീതികൾ നടപ്പിലാക്കിയത് ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണകാലഘട്ടത്തിലാണ്. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരി ലക്ഷ്മിഭായി ആണ്. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലഘട്ടത്തിലെ ദിവാൻ കേണൽ മൺറോയാണ്, റെസിഡന്റായ കേണൽ മൺറോ. കള്ളക്കടത്ത് തടയാൻ ഉചിത സ്ഥാനങ്ങളിൽ ചൗക്കകൾ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ്. പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ചു. തിരുവനന്തപുരത്ത് ദിവാൻ ഉൾപ്പെടെ അഞ്ച് ജഡ്ജിമാരുള്ള ഒരു അപ്പീൽ കോടതിയും ഏർപ്പെടുത്തി.
അടുത്തതായി കേണൽ മൺറോ. ദിവാനായ കേണൽ മൺറോ. ഉമ്മിണി തമ്പിക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായ വ്യക്തിയാണ് കേണൽ മൺറോ. ആർക്ക് ശേഷമാണ്? ഉമ്മിണി തമ്പിക്ക് ശേഷമാണ് കേണൽ മൺറോ തിരുവിതാംകൂർ ദിവാനായത്. ദിവാനായി നിയമിച്ചത് കേണൽ മൺറോയെ ദിവാനായി നിയമിച്ചത് റാണി ഗൗരി ലക്ഷ്മിഭായ്. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായ വ്യക്തിയാണ് ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായ വ്യക്തി ആരാണ്? Colonel Munro. British റെസിഡന്റായി നിയമിതനായ വ്യക്തി കേണൽ മൺറോ. പ്രസിഡന്റ് അല്ല, റെസിഡന്റ് ആണ്. ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായ വ്യക്തി കേണൽ മൺറോ. ആദ്യ യൂറോപ്യൻ ദിവാനാണ് കേണൽ മൺറോ. ആദ്യ യൂറോപ്യൻ ദിവാനാണ് കേണൽ മൺറോ. ആദ്യ റെസിഡന്റ് ദിവാനും കേണൽ മൺറോയാണ്. ആദ്യ റെസിഡന്റ് ദിവാനും കേണൽ മൺറോയാണ്. ചട്ടവരി ഓലകൾ എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ നിയമസംഹിത തയ്യാറാക്കിയ വ്യക്തിയാണ് കേണൽ മൺറോ. എന്താണ് തയ്യാറാക്കിയത്? നിയമസംഹിത. എന്തിന്റെ പേരിലാണ്? ചട്ടവരി ഓലകൾ എന്ന പേരിലാണ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ നിയമസംഹിത തയ്യാറാക്കിയ വ്യക്തി കേണൽ മൺറോ. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് കേണൽ മൺറോ. ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? തിരുവിതാംകൂറിലും കൊച്ചിയിലും. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാനും കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാനും കേണൽ മൺറോ. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാൻ. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാനാണ് കേണൽ മൺറോ. ഏത് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായമാണ് തിരുവിതാംകൂറിൽ കേണൽ മൺറോ നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായമാണ് കേണൽ മൺറോ തിരുവിതാംകൂറിൽ നടപ്പിലാക്കി വന്നത്. കാര്യക്കാരൻ എന്ന പദവി തഹസീൽദാർ എന്നാക്കി മാറ്റിയ ദിവാനാണ് കേണൽ മൺറോ. കാര്യക്കാരൻ എന്ന പദവി തഹസീൽദാർ എന്നാക്കി മാറ്റിയ ദിവാനാണ് കേണൽ മൺറോ. ഏത് പദവിയാണ് തഹസീൽദാർ എന്ന് മാറ്റിയത്? കാര്യക്കാരൻ എന്ന പദവി. കാര്യക്കാരൻ എന്ന പദവി അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് തഹസീൽദാർ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ദിവാനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ദിവാനാണ് കേണൽ മൺറോ. പോലീസ് വകുപ്പ് നിയന്ത്രിക്കുകയും ദിവാന്റെ മേൽ നോ മേൽനോട്ടത്തിലാക്കുകയും ചെയ്ത വ്യക്തി. പോലീസ് വകുപ്പ് നിയന്ത്രിക്കുകയും ദിവാന്റെ മേൽ നോട്ടത്തിലാക്കുകയും ദിവാന്റെ മേൽനോട്ടത്തിലാക്കുകയും ചെയ്ത വ്യക്തി. പോലീസ് വകുപ്പ് നിയന്ത്രിക്കുകയും ദിവാന്റെ മേൽ നേട്ട നോട്ടത്തിലാക്കുകയും ചെയ്ത വ്യക്തി. കൊച്ചിയിലെ ആദ്യത്തെ ദിവാനാണ് കൊച്ചിയിലെ ആദ്യത്തെ ദിവാനാണ് കേണൽ മൺറോ. കൊച്ചിയിലെ ആദ്യത്തെ ദിവാനാണ് കേണൽ മൺറോ.
കൊച്ചിയിലെ ആദ്യത്തെ ദിവാൻ ആരാണ്? Colonel Munro. ദിവാൻ പദവിയിൽ നിന്ന് കേണൽ മൺറോ വിരമിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനാല്. ആയിരത്തി എണ്ണൂറ്റി പതിനാല്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ അദ്ദേഹം റെസിഡന്റ് ഉദ്യോഗത്തിൽ തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ അദ്ദേഹം റെസിഡന്റ് ഉദ്യോഗത്തിൽ തുടർന്നു. ദിവാൻ പദവിയിൽ നിന്ന് കേണൽ മൺറോ വിരമിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനാല്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ അദ്ദേഹം റെസിഡന്റ് ഉദ്യോഗത്തിൽ തുടർന്നു. അടുത്തതായി റാണി ഗൗരി പാർവതിഭായ്. റാണി ഗൗരി പാർവതിഭായ് കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ഇരുപത്തി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത്. റാണി ഗൗരി പാർവതിഭായ് ആദ്യ റീജന്റ് ഭരണാധികാരിയാണ്. ആദ്യ റീജന്റ് ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. എന്താണ് പ്രൈമറി വിദ്യാഭ്യാസം? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. പ്രൈമറി വിദ്യാഭ്യാസം. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചോ ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി. തിരുവിതാംകൂറിൽ London Mission Society L M S എന്ന് പറയുന്ന ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്ത കാലഘട്ടത്തിലെ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായ്. വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണെന്ന് പ്രഖ്യാപിച്ചതാണ് ആരാണ്? റാണി ഗൗരി പാർവതിഭായാണ്. ഗൗരി പാർവതിഭായിയാണ് വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണെന്ന് പ്രഖ്യാപിച്ചത്. ഗൗരി പാർവതിഭായിയാണ് വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണെന്ന് പ്രഖ്യാപിച്ചത്. തിരുവിതാംകൂറിൽ മരാമത്ത് വകുപ്പ് ഹജൂർ കച്ചേരിയുടെ കീഴിൽ മരാമത്ത് വകുപ്പ് ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതല്ല, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് മരാമത്ത് വകുപ്പ് ആരംഭിച്ചത്. മരാമത്ത് വകുപ്പ് ആരംഭിച്ചത് തിരുവിതാംകൂറിൽ മരാമത്ത് വകുപ്പ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ഗൗരി പാർവതിബായ്. സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി പാർവതിബായ്. സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായ്.
കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരിയാണ് ഗൗരി പാർവതി ഭായ്. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരിയാണ് ഗൗരി പാർവതി ഭായ്. കൊല്ലത്ത് ഏത് കൊട്ടാരമാണ് നിർമ്മിച്ചത്? തേവള്ളി കൊട്ടാരം. തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരി റാണി ഗൗരി പാർവതി ഭായ്. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓട് മേയാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഗൗരി പാർവതി ഭായ്. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓട് മേയാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി. ക്രൈസ്തവർക്ക് പള്ളികൾ കെട്ടുന്നതിന് സ്ഥലവും വില ഈടാക്കാതെ തടിയും കൊടുത്തു. ക്രൈസ്തവർക്ക് പള്ളികൾ കെട്ടുന്നതിന് സ്ഥലവും വില ഈടാക്കാതെ തടിയും കൊടുത്തു. സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്ത് വിട്ടുകൊടുത്ത ഭരണാധികാരി. കൊല്ലം ജില്ലയിലാണ് മൺറോ തുരുത്ത്. മൺറോ തുരുത്ത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്ത് വിട്ടുകൊടുത്ത ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതി ഭായിയാണ്. സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്ത് വിട്ടുകൊടുത്ത ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതി ഭായ്. വേളി മുതൽ കഠിനംകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. പാർവതി പുത്തനാർ പാർവതി പുത്തനാർ പണികഴിപ്പിച്ച ഭരണാധികാരിയാണ് ഗൗരി പാർവതി ഭായ്. വേളി മുതൽ കഠിനകുളം കഠിനംകുളം വരെ വേളി മുതൽ കഠിനംകുളം വരെ ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി. അടിയറപ്പണം, സ്വർണത്തിലും വെള്ള വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള പണം, അതിനെയാണ് അടിയറപ്പണം എന്ന് പറയുന്നത്. ആ അടിയറപ്പണ സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ് ഗൗരി പാർവതിബായ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി പാർവതിബായ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി പാർവതിബായ്.
ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപ സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായ് ആണ്. സി എം എസ് പ്രസ് സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി Rani Gauri Parvathibai. C M S Press. London Mission Society L M S നാഗർകോവിലിൽ അച്ചടിശാല സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് നാഗർകോവിലിൽ അച്ചടിശാല സ്ഥാപിച്ചത്. ആരാണ്? London Mission Society L M S London Mission Society Nagercoil അച്ചടിശാല സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ. ഒന്നുകൂടെ, റാണി ഗൗരി പാർവതിഭായ് തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചോ ആരംഭിച്ചപ്പോഴുള്ള ഭരണാധികാരി. വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്ത സമയത്ത് ഭരണാധികാരി. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പ്രഖ്യാപിച്ച ഭരണാധികാരി. മരാമത്ത് വകുപ്പ് ആരംഭിച്ച വർഷം മരാമത്ത് വകുപ്പ് ആരംഭിച്ചപ്പോൾ ഭരണാധികാരി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ. സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരി. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ചപ്പോൾ ഭരണാധികാരി. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓട് മേയാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി. ക്രൈസ്തവർക്ക് പള്ളികൾ കെട്ടുന്നതിന് സ്ഥലവും വില ഈടാക്കാതെ തടിയും കൊടുത്തു. സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്ത് വിട്ടുകൊടുത്ത ഭരണാധികാരി. വേളി മുതൽ കഠിനംകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകി. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ചു. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കി. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിതമായ സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി. ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിലിൽ അച്ചടിശാല സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ്. അടുത്തതായി സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ്. സുവർണ കാലഘട്ടം എന്നറിയപ്പെട്ടിരുന്നത് സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് രാമവർമ്മ. രാമവർമ്മ എന്നാണ് സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ നാമം. യഥാർത്ഥ നാമം രാമവർമ്മ. പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ച് നീതിന്യായ ഭരണം പരിഷ്കരിച്ച ഭരണാധികാരിയാണ് അദ്ദേഹം. മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചു അദ്ദേഹം. സ്വാതി തിരുനാൾ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചു. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി. തിരുവിതാംകൂറിലെ പ്രകൃ പ്രാകൃത ശിക്ഷാ സമ്പ്രദായമായിരുന്ന ശുചീന്ദ്രം കൈമുക്ക് ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചതും ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചതും സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. സംഗീതജ്ഞരിൽ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞനും എന്നറിയപ്പെട്ടിരുന്നത് സ്വാതി തിരുനാളിനെയാണ്. സംഗീതജ്ഞരിൽ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞനും എന്നറിയപ്പെട്ടിരുന്നത് സ്വാതി തിരുനാൾ ആണ്. സ്വാതി തിരുനാൾ മഹാരാജ രാജാവിനെയാണ്. ആദ്യ സെൻസസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് ആദ്യ സെൻസസ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ രാജാസ് ഫ്രീ സ്കൂളായി മാറിയത് ഇംഗ്ലീഷ് സ്കൂളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ രാജാസ് ഫ്രീ സ്കൂളായി മാറി. തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിൽ ആരംഭിച്ച രാജാവ്. തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചത് തിരുവിതാംകൂറിൽ. ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ.
ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂറിന്റെ ആദ്യ English Malayalam calendar English Malayalam calendar പുറത്തിറക്കി. ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കി പുറത്തിറക്കിയ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. നിലം പുരയിടങ്ങളെല്ലാം അളന്നു തിട്ടപ്പെടുത്താനും തെങ്ങുകളിൽ നിന്നും മറ്റ് ഫലവൃക്ഷങ്ങളിൽ നിന്നുമുള്ള ആദായത്തിന്റെ അടിസ്ഥാനത്തിൽ നികുതിയുടെ തോത് നിർണയിക്കുമാ നിർണയിക്കാനുമായി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു റവന്യൂ സർവേ ആരംഭിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു റവന്യൂ സർവേ ആരംഭിച്ച ഭരണാധികാരിയാണ് റവന്യൂ സർവേ. മോഹിനിയാട്ടത്തിന് പ്രോത്സാഹനം നൽകിയ വ്യക്തിയാണ് സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിന് പ്രോത്സാഹനം നൽകിയ വ്യക്തിയാണ് ഭരണാധികാരിയാണ് തിരുവിതാംകൂർ സ്വാതി തിരുനാൾ ഭരണാധികാരി. തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചപ്പോൾ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചപ്പോൾ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് കല്ലൻ സായിപ്പ്. കല്ലൻ സായിപ്പാണ് ബ്രിട്ടീഷ് റെസിഡന്റ്. കല്ലൻ സായിപ്പ് ബ്രിട്ടീഷ് റെസിഡന്റായ കല്ലൻ സായിപ്പ് ആരുടെ സമയത്തെ റെസിഡന്റായിരുന്നു? സ്വാതി തിരുനാളിന്റെ സമയത്തെ റെസിഡന്റായിരുന്നു കല്ലൻ സായിപ്പ്. നിയമകാര്യങ്ങളിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയാണ് കല്ലൻ സായിപ്പ്. നിയമകാര്യങ്ങളിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയാണ് കല്ലൻ സായിപ്പ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് സുബ്ബാനന്ദ ദിവാനും കണ്ടൻ മേനോൻ ദിവാൻ പേഷ്കാറുമായിരുന്നു. സ്വാതി തിരുനാളിന്റെ കാലത്ത് സുബ്ബാനന്ദ ദിവാനും കണ്ടൻ മേനോൻ ദിവാൻ പേഷ്കാറുമായിരുന്നു. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാർ അറിയപ്പെട്ടിരുന്നത് തഞ്ചാവൂർ നാൽവർ. തഞ്ചാവൂർ നാൽവർ തഞ്ചാവൂർ നാൽവർ എന്നാണ് സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരെ അറിയപ്പെട്ടിരുന്നത്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാർ അറിയപ്പെട്ടിരുന്നത് തഞ്ചാവൂർ നാൽവർ. സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ഭക്തമഞ്ജരി, ഉത്സവപ്രബന്ധം, പത്മനാഭ ശതകം, സ്യാനന്ദപുര വർണ്ണപ്രബന്ധം. സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികൾ ഭക്തമഞ്ജരി, ഉത്സവപ്രബന്ധം, പത്മനാഭ ശതകം, സ്യാനന്ദപുര വർണ്ണപ്രബന്ധം. ഭക്തമഞ്ജരി, ഉത്സവപ്രബന്ധം, പത്മനാഭ ശതകം, സ്യാനന്ദപുര വർണ്ണപ്രബന്ധം.
സ്യാനന്ദപുര വർണ്ണപ്രബന്ധം എന്നാണ്. കർണാടക സംഗീതത്തിലും വീണ വായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. കർണാടക സംഗീതത്തിലും വീണ വായനയിലും തൽപരനായിരുന്ന ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. കർണാടക സംഗീതത്തിലും വീണ വായനയിലും തൽപരനായിരുന്നു. പതിനെട്ടിലധികം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്ത ഭരണാധികാരിയാണ് അദ്ദേഹം. പതിനെട്ടിലധികം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്ത ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. സദസ്സിലെ പ്രശസ്തരായ സംഗീതജ്ഞർ ആരൊക്കെയാണ്? സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രശസ്തരായ സംഗീതജ്ഞർ ഷട്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യനായ വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ. സദസ്സിലെ പ്രശസ്തരായ സംഗീതജ്ഞർ ഷട്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യനായ വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഡിസംബറിൽ സ്വാതി തിരുനാൾ നാടുനീങ്ങി. സ്വാതി തിരുനാൾ നാട് നീങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുപ്പത്തി മൂന്നാം വയസ്സിലാണ് അദ്ദേഹം നാട് നീങ്ങിയത്. മുപ്പത്തി മൂന്നാം വയസ്സിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഡിസംബറിൽ സ്വാതി തിരുനാൾ നാടുനീങ്ങി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ ഒരു നിയമസംഹിത പ്രസിദ്ധീകരിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ ഒരു നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ ഒരു നിയമസംഹിത പ്രസിദ്ധീകരിച്ചു. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിലാണ് നിയമസംഹിത പ്രസിദ്ധീകരിച്ചത്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് നിയമസംഹിത പ്രസിദ്ധീകരിച്ചത്. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ സ്വാതി തിരുനാൾ നടപ്പിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ്. ആധുനിക ലിപി വിളംബരം ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നവരാത്രി സംഗീതോത്സവം ആരംഭിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നവരാത്രി സംഗീതോത്സവം ആരംഭിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ നിർത്തലാക്കിയ നിർത്തലാക്കിയത് എന്താണ്? ശുചീന്ദ്രം കൈമുക്ക്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ. ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാളാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവ്.
സ്വാതി തിരുനാൾ സ്ഥാപിച്ചവ: Kuthiramalika, civil hospital, public library, engineering വകുപ്പ്, ഗവൺമെൻറ് പ്രസ്, നക്ഷത്ര ബംഗ്ലാവ്, മുൻസിഫ് കോടതി, ജലസേചന മരാമത്ത് വകുപ്പ്. എന്തൊക്കെയാണ്? Kuthiramalika, civil hospital, public library, engineering വകുപ്പ്, ഗവൺമെൻറ് പ്രസ്, നക്ഷത്ര ബംഗ്ലാവ്, മുൻസിഫ് കോടതി, ജലസേചന മരാമത്ത് വകുപ്പ്. അടുത്തതായി ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പി ആരാണ്? സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. ആരുടെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി? സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. ഓമന തിങ്കൾ കിടാവോ എന്ന ഗാനം രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. ഓമന തിങ്കൾ കിടാവോ എന്ന ഗാനം രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. ഉത്തരാ സ്വയംവരം ആട്ടക്കഥ രചിച്ചതും ഇരയിമ്മൻ തമ്പിയാണ്. ആട്ടക്കഥയായ ഉത്തരാ സ്വയംവരം രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. Thank you. That's all for today. Please like and subscribe.